ക്യാൻസർ ചികിത്സ എന്ന് കേൾക്കുമ്പോൾ എല്ലാവരുടെയും മനസ്സിൽ ഓടിയെത്തിയത് ക്ഷീണിതനായ ഒരു രോഗിയും അതിന് കാരണക്കാരനായ കീമോതെറാപ്പിയുമായിരിക്കും. എന്നാൽ അതിൽ നിന്നും വ്യത്യസ്തമായി ജീവനുള്ള ഒരു ക്യാൻസർ മരുന്നിനെ കുറിച്ചാണ് ഇന്നത്തെ വീഡിയോ. ഞാൻ doctor Jojo V Joseph, Kottayam Caritas cancer ഇൻസ്റ്റിറ്റ്യൂട്ടിലെ സീനിയർ കൺസൾട്ടന്റ് സർജിക്കൽ ഓങ്കോളജിസ്റ്റാണ്. ജീവനുള്ള മരുന്നോ? കേൾക്കുമ്പോൾ ഒരു അത്ഭുതവും കൗതുകവും തോന്നിയേക്കാം. എന്നാൽ ഇത് സത്യമാണ്, യാഥാർത്ഥ്യമാണ്. ഈ ചികിത്സയുടെ പേരാണ് chimeric antigen receptor T cell therapy അല്ലെങ്കിൽ കാർട്ട് ടി സെൽ തെറാപ്പി. ഇത് ഒരുതരം സെൽ ബേസ്ഡ് ജീൻ തെറാപ്പിയാണ്. ജീൻ തെറാപ്പി എന്ന് കേൾക്കുമ്പോൾ ശാസ്ത്രത്തിൽ ഇൻട്രസ്റ്റ് ഉള്ള ആൾക്കാർ ഈ ഒരു വാക്ക് കേട്ടിട്ടുണ്ടാവും. അവർക്ക് ഇതിനെക്കുറിച്ച് കൂടുതൽ അറിയാനൊരു കൗതുകവും തോന്നിയേക്കാം. ഒരല്പം ബേസിക് ഇമ്മ്യൂണോളജി മനസ്സിലാക്കി വെക്കുകയാണെങ്കിൽ ഇത് വളരെ പെട്ടെന്ന് നിങ്ങൾക്ക് മനസ്സിലാവും. നമ്മുടെ ശരീരത്ത് ക്യാൻസർ കോശങ്ങൾ എപ്പോഴും ഉണ്ടാവും. എന്നാൽ അതൊരു ക്യാൻസറായിട്ട് മാറണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ശരീരത്തിൻ്റെ ഇമ്മ്യൂണിറ്റി അല്ലെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോഴോ അല്ലെങ്കിൽ ഈ ക്യാൻസർ കോശങ്ങൾ നമ്മളുടെ ഇമ്മ്യൂണിറ്റിക്ക് അല്ലെങ്കിൽ രോഗപ്രതിരോധ ശേഷിക്ക് കണ്ണിൽപ്പെടാതെ അല്ലെങ്കിൽ അവരുടെ കണ്ണ് വെട്ടിച്ചോ നിൽക്കുമ്പോൾ മാത്രമാണ് ഒരു ക്യാൻസറായിട്ട് വളരുന്നത്. പ്രധാനമായിട്ടും നമ്മുടെ ശരീരത്തുള്ള കോശങ്ങൾ അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തല്ലാത്ത പുറത്തുനിന്നുള്ള കോശങ്ങൾ അല്ലെ അബ്നോർമൽ കോശങ്ങൾ തിരിച്ചറിയുന്നത് ആ കോശങ്ങളുടെ പുറത്തുള്ള ആൻറ്റിജൻ എന്ന് പറഞ്ഞ ഒരു സാധനത്തെയാണ്. അപ്പോൾ ഈ ആൻറ്റിജൻ ഡിറ്റക്ട് ചെയ്തിട്ടാണ് നമ്മുടെ ശരീരത്തിന്റെ കോശങ്ങൾ അതിനെ അറ്റാക്ക് ചെയ്യുന്നത്. എന്നാൽ ഈ ക്യാൻസർ കോശങ്ങൾ എന്താണ് ചെയ്യുക? അവരുടെ ആൻറ്റിജൻ നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് ഡിറ്റക്ട് ചെയ്യാൻ മേലാത്ത രീതിയിലാക്കും. അതായത് ഒരുമാതിരി കാമഫ്ലാജ് എന്ന് പറയും. അതായത് ഉദാഹരണത്തിന് നമ്മുടെ ഈ പട്ടാളക്കാരൊക്കെ യുദ്ധത്തിന് പോകുമ്പോൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാവുമല്ലോ, അവർ ആ മരു മരുഭൂമിയാണെങ്കിൽ അതിനോടനുബന്ധിച്ച ഫോറസ്റ്റാണ് അതിനോടനുബന്ധിച്ചുള്ള കളറുള്ള ഉടുപ്പുകൾ ഇടുക, അല്ലെങ്കിൽ അവരുടെ വാഹനങ്ങളുടെ ടാങ്കിൻ്റെ ഒക്കെ മുകളിൽ അതുപോലെയുള്ള നെറ്റ് വിരിക്കുക. അപ്പോൾ അത് ആ പരിസരമായിട്ട് നിൽക്കും, അത് കാമഫ്ലേജ് ആയിട്ട് നിൽക്കും, അവർ മറ്റുള്ളവർക്ക് തിരിച്ചറിയാൻ പാടില്ല. കുറച്ചുകൂടെ ക്ലിയർ ആയിട്ട് നിങ്ങൾക്ക് സിമ്പിളായിട്ട് പറയുകയാണെങ്കിൽ നമ്മുടെ ഓന്തിൻ്റെ കാര്യം എടുക്കാം. നിങ്ങൾക്കറിയാലോ, ഓന്ത് തടിയിലിരിക്കുമ്പോൾ ഒരു കളറ്, ഇലയുടെ ഇരിക്കുമ്പോൾ ഒരു കളറ്. അപ്പോൾ അത് ആ സറൗണ്ടിങ്ങുമായിട്ട് മാച്ച് ചെയ്യും. അപ്പം മറ്റുള്ളവർക്ക് ഡിറ്റക്ട് ചെയ്യാൻ പറ്റത്തില്ല. അതുപോലെ ഒരു കാമഫ്ലേജിങ് നടത്തിയാണ് ഈ ക്യാൻസർ കോശങ്ങൾ ക്യാൻസറായി മാറുന്നത്. അതായത് നമ്മുടെ രോഗപ്രതിരോധ ശേഷിയുടെ കണ്ണ് വെട്ടിച്ച്. നമ്മുടെ രക്തത്തിലുള്ള വെളുത്ത രക്താണുക്കൾ ഡബ്ല്യു ബി സി എന്ന് നമ്മൾ കേട്ടിട്ടുണ്ടാവും. അതായത് ഈ neutrophils, eosinophils, lymphocytes, monocytes, basophils അങ്ങനെയൊക്കെ പറഞ്ഞ ഈ വെളുത്ത രക്താണുക്കളാണ് നമ്മുടെ ഈ രോഗപ്രതിരോധ ശേഷിയുടെ പട്ടാളക്കാർ.
അപ്പം ഇതിൽ ഉണ്ടാകുന്ന ആ ലിംഫോസൈറ്റ്സ് ഗ്രൂപ്പ് ഉണ്ട്, അതും രണ്ട് ടൈപ്പ് ഉണ്ട്. ലിംഫോസൈറ്റ്സ് എന്ന് പറയുന്നത് ബി സെൽസും ഉണ്ട്, ടി സെൽസും ഉണ്ട്. അതിൽ ആ ടി സെൽസ് എന്ന് പറയുന്ന കൂട്ടരാണ് നമ്മുടെ പുറത്തുനിന്നുള്ള ആന്റിജൻ, അല്ലെ ക്യാൻസർ സെല്ലിന്റെ പുറത്തുള്ള ആന്റിജനെ, അല്ലെ അതുപോലെ ഏതെങ്കിലും ഒരു പുറത്തുനിന്നുള്ള കോശത്തിന്റെ പുറത്തുള്ള ആന്റിജനെ ഡിറ്റക്ട് ചെയ്യും. അതുമായിട്ട് ഇത് പെട്ടെന്ന് കൂടിച്ചേരും, അതായത് ലോക്ക് ചെയ്യും. ആ ലോക്ക് വീണ് കഴിയുമ്പോൾ നമ്മുടെ ശരീരത്തിലുള്ള മറ്റ് ശ്വേതാണുക്കൾ അല്ലെങ്കിൽ വൈറ്റ് ബ്ലഡ് സെൽസിന്റെ സഹായത്തോടെ ഈ കോശത്തെ അല്ലെ ക്യാൻസർ കോശങ്ങളെ നശിപ്പിച്ച് കളയും. അപ്പം ഈ ടി സെൽസ് അല്ലെ ടി ലിംഫോസൈറ്റ്സിനെയാണ് നമ്മൾ ജീവനുള്ള ക്യാൻസർ മരുന്നായിട്ട് ഇപ്പോൾ ഉപയോഗിക്കുന്നത്. ഏതാണ്ട് ബേസിക് നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം നമ്മൾ കണ്ടു, ഇത്തരം ടി സെൽസ് ഉപയോഗിച്ച് ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കുന്ന ആ ചികിത്സയാണ് നമ്മൾ കാർ ടി സെൽ തെറാപ്പി എന്ന് പറയുന്നത്. അതായത് ഈ ടി സെൽസിനെ ജനറ്റിക്കലി മോഡിഫൈ ചെയ്ത് ഈ ക്യാൻസർ കോശങ്ങളുടെ പുറത്തുള്ള സർഫസിലുള്ള ആന്റിജനെ ഡിറ്റക്ട് ചെയ്യാനുള്ള കഴിവ് നൽകുന്നു. അപ്പോൾ ഈ ടി സെൽസ് ക്യാൻസർ കോശങ്ങളെ ഡിറ്റക്ട് ചെയ്യും, അതുമായിട്ട് അതിൻ്റെ സർഫസിലെ ആന്റിജനുമായിട്ട് ലോക്ക് ചെയ്യുകയും അതേ തുടർന്ന് മറ്റ് വെളുത്ത രക്താണുക്കളുടെ സഹായത്തോടെ ഈ കോശങ്ങളെ നശിപ്പിക്കുകയും ചെയ്യുന്നു. ഇതാണ് കാർ ടി സെൽ തെറാപ്പി എന്ന് നമ്മൾ പറയുന്നത്. ഇത് എങ്ങനെയാണ് നടത്തുക എന്നും കൂടെ ഞാൻ നിങ്ങൾക്ക് പറഞ്ഞുതരാം. ഒരു അഞ്ച് സ്റ്റെപ്പായിട്ട് പറയാം. അപ്പോൾ പെട്ടെന്ന് നിങ്ങൾക്ക് അതിൻ്റെ ബേസിക് മനസ്സിലാവും. ഒത്തിരി ഡീറ്റെയിൽഡായിട്ട് പോകുന്നില്ല, കാരണം അത് വലിയ സയൻസാണ്, അത് വേണ്ട, നമുക്ക് കാര്യങ്ങൾ മനസ്സിലാക്കിയാൽ മതി. അതിലെ സ്റ്റെപ്പ് വൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആദ്യം നമ്മൾ ഒരു പ്രത്യേക ഏത് രോഗിക്കാണോ ചികിത്സിക്കേണ്ടത് ആ രോഗിയുടെ തന്നെ രക്തത്തിലെ ലിംഫോസൈറ്റ്സ് നമ്മൾ ശേഖരിക്കുന്നു. അത് എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ എഫ് ആർ എസ് എസ് എന്ന് പറഞ്ഞ ഒരു ടെക്നിക്കുണ്ട്. അതുപയോഗിച്ച് ഈ പ്രസ്തുത രോഗിയുടെ രക്തം ഫിൽറ്റർ ചെയ്ത് ഈ ലിംഫോസൈറ്റ്സിനെ നമ്മൾ ശേഖരിക്കും. അത് ഒരു സിമ്പിൾ പ്രൊസീജിയറാണ്. മിക്കവാറുമുള്ള എല്ലാ മേജർ ഹോസ്പിറ്റൽസിന്റെ ബ്ലഡ് ബാങ്കിലും ഈ F R S S machine available ആണ്. അപ്പോൾ ആദ്യത്തെ സ്റ്റെപ്പായിട്ട് എഫ് ആർ എസ് എസ് വഴി നമ്മൾ ഈ രോഗിയുടെ ലിംഫോസൈറ്റ്സ് കളക്ട് ചെയ്യുന്നു. രണ്ടാമത്തെ step, step two and three ആണ് ഏറ്റവും കോംപ്ലക്സ് ആയിട്ടുള്ളത്. അതിന് നമുക്ക് വളരെ എന്താ പറയുക സോഫിസ്റ്റിക്കേറ്റഡ് ആയിട്ടുള്ള ഒരു ജനറ്റിക് എഞ്ചിനീയറിംഗ് ചെയ്യാനുള്ള ലാബും അതിനുള്ള ടെക്നോളജിസ്റ്റും അത്യാവശ്യമാണ്. ഇവിടെ എന്താണ് ചെയ്യുക? നമ്മൾ നേരത്തെ കളക്ട് ചെയ്ത് രോഗിയിൽ നിന്ന് കളക്ട് ചെയ്തെടുത്ത ടി ലിംഫോസൈറ്റ്സിലേക്ക് നമ്മൾ ജനറ്റിക് എഞ്ചിനീയറിംഗ് വഴി ഒരു ജീൻ ഇൻസേർട്ട് ചെയ്യുകയാണ്. അതായത് നമ്മുടെ കൈമറിക് റിസപ്റ്റർ ആൻറ്റിജൻ എക്സ്പ്രസ് ചെയ്യാനുള്ള കഴിവ് കൊടുക്കുന്ന ഒരു ജീൻ. അപ്പോൾ ഏത് ആൻറ്റിജന് വേണ്ടിയാണോ നമ്മൾ നേരത്തെ പ്രീഫിക്സ് ചെയ്യും, ഏത് ആൻറ്റിജനാണ് നമുക്ക് ഡിറ്റക്ട് ചെയ്യേണ്ടത്, അത് നമുക്കറിയാം. അപ്പം നിരവധി, അത് ഡീറ്റെയിൽസ് ഞാൻ പോകുന്നില്ല, അത് നിരവധി അതിനെ ബേസ്ഡായിട്ട് പല പല ഈ കാർട്ടും നമുക്ക് അവൈലബിൾ ആണ്. അപ്പം അതിനെ അനുസരിച്ചുള്ള ആ ജീൻ ഈ ലിംഫോസൈറ്റിലേക്ക് നമ്മൾ ഇൻസേർട്ട് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഈ ഉണ്ടാകുന്ന ലിംഫോസൈറ്റിന് ആ പർട്ടിക്കുലർ ആൻറ്റിജൻ ഡിറ്റക്ട് ചെയ്യാനും അതിനെ ലോക്ക് ചെയ്യാനും കഴിയും. അപ്പോൾ ലോക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കറിയാലോ, അപ്പോൾ അവിടെ അതിനെ മറ്റ് വൈറ്റ് ബ്ലഡ് സെൽസിൻ്റെ സഹായത്തോടെ ആ ക്യാൻസർ കോശങ്ങളെ നശിപ്പിക്കാൻ സാധിക്കും. ഇതാണ് സ്റ്റെപ്പ് ടു. സ്റ്റെപ്പ് ത്രീ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മളിങ്ങനെ ഉണ്ടാക്കിയെടുത്ത ഈ കാർ ടി സെല്ലിനെ എന്ത് ചെയ്യും, നമ്മളതിനെ ലാബിൽ തന്നെ വെച്ച് മൾട്ടിപ്ലൈ ചെയ്യിപ്പിക്കും. അതായത് അതിൻ്റെ നമ്പറുകൾ കുറേ ഉണ്ടാക്കും. ഒരു ട്രീറ്റ്മെൻറ്റിന് ഒരു ഒരു ഇൻഫ്യൂഷൻ കൊടുക്കുന്നതിൻ്റെ ഒരു ടി സെൽസിൻ്റെ നമ്പർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏതാണ്ട് five point six into ten raise to six നമ്പറാണ് ഈ ഒരു കാർ ടി സെൽ തെറാപ്പിക്ക് വേണ്ടി നമ്മൾ ഉണ്ടാക്കുന്ന ഒരു ഇൻഫ്യൂഷൻ്റെ അകത്ത് നമ്മൾ ഇവരെ ഗ്രോ ചെയ്തെടുക്കുന്നത്. അപ്പോൾ അതാണ് മൂന്നാമത്തെ സ്റ്റെപ്പ്. അതായത് നമുക്ക് ആവശ്യമുള്ളത്രയും ഈ കാർ ടി സെൽസിനെ കൾച്ചർ ചെയ്ത് ഡെവലപ്പ് ചെയ്തെടുക്കുന്നത് ലാബിൽ തന്നെ. നാലാമത്തെ സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇങ്ങനെ ഉണ്ടാക്കിയ ഈ കാർ ടി സെൽസിനെ നമ്മൾ ഒരു ഇൻഫ്യൂഷനായിട്ട്, സാധാരണ നമ്മൾ ബ്ലഡ് കൊടുക്കുന്ന പോലെ അല്ലെങ്കിൽ പ്ലാസ്മ കൊടുക്കുന്ന പോലെയൊക്കെ ആ പ്രസ്തുത രോഗിയുടെ ശരീരത്തിലേക്ക് ഇൻഫ്യൂസ് ചെയ്യും. ഇതാണ് നാലാമത്തെ സ്റ്റെപ്പ്. അഞ്ചാമത്തേന്ന് പറയുന്നതാണ് യഥാർത്ഥ സെൽ കില്ലെന്ന് പറയുന്നത്. അതായത് നമ്മൾ ഏത് പർട്ടിക്കുലർ ആൻറ്റിജന് വേണ്ടിയാണോ ഈ കൈമറിക് ആൻറ്റിജൻ റിസപ്റ്റർ ഉണ്ടാക്കിയിരിക്കുന്നത്, അത് നമ്മുടെ ശരീരത്തിൽ എവിടെയെല്ലാം ഉണ്ടോ അതേ സെല്ലിലെല്ലാം പോയി ഇത് ലോക്ക് ചെയ്യും. അതുപോലെ ലോക്ക് ആൻഡ് കീ പോലെ ആയിരിക്കും. അതായത് ഒരു റിസപ്റ്റർ ഉണ്ടാവും, നമ്മുടെ ഈ മെയിൽ ഫീമെയിൽ സ്വിച്ചസ് ഒക്കെ പോലെ അവിടെ പോയി ലോക്ക് ചെയ്യുന്നു. അത് ലോക്ക് ചെയ്ത് കഴിയുമ്പോൾ തന്നെ അതിൻ്റെ കവറപ്പ് പോകുന്നു, അത് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന് എക്സ്പോസ്ഡ് ആവുന്നു. നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റത്തിന്റെ ബാക്കി സെൽസ് എല്ലാം കൂടി അതിനെ ആക്രമിക്കുന്നു, ഈ കോശങ്ങളെല്ലാം നശിച്ചു പോകുന്നു. ഇതാണ് നമ്മുടെ കാർ ടി സെൽസ് തെറാപ്പി അല്ലെങ്കിൽ chimeric antigen receptor T cell തെറാപ്പിയിൽ സംഭവിക്കുന്നത്. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ ഇത് ഒരു സെൽ ബേസ്ഡ് ജീൻ തെറാപ്പിയാണ്. കാരണം നമ്മൾ ആ ഒരു പർട്ടിക്കുലർ ജീനാണ് ഈ കോശങ്ങളിലേക്ക് ഇൻസേർട്ട് ചെയ്യുന്നത്. അപ്പോൾ അതുകൊണ്ട് ഇതൊരു സെൽ ബേസ്ഡ് ജീൻ തെറാപ്പിയാണ്. ഇനി അടുത്തത്, ഇത് ആർക്കാണ് പ്രയോജനം ചെയ്യുക? ഇപ്പോഴത്തെ നമ്മുടെ ഏറ്റവും കോമൺ ആയിട്ട് നമ്മൾ ഉപയോഗിക്കുന്ന ബ്ലഡ് ക്യാൻസർ, ലിംഫോമ തുടങ്ങിയ ഹെമറ്റോളജിക്കൽ മാലിഗ്നൻസിയുടെ ചികിത്സയ്ക്ക് വേണ്ടിയാണ് ഇത് പ്രയോജനപ്പെടുത്തുന്നത്. സോളിഡ് ട്യൂമേഴ്സ്, അതായത് ബ്രസ്റ്റ്, ലങ് എന്നൊക്കെ പറയുന്നത്, അതുപോലെയുള്ള സോളിഡ് അവയവങ്ങളുടെ ട്യൂമറുകൾക്ക് അത് ഇപ്പോഴും ശൈശവദശയിലാണ്. കാരണം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ സോളിഡ് ട്യൂമറുകളിൽ വളരെയധികം ആൻറ്റിജൻസ് ഉണ്ടാവും. അതായത് ഒന്ന് ഒന്നോ രണ്ടോ അല്ല, വളരെയധികം ആൻറ്റിജൻസ് ഉണ്ടാവും. അപ്പോൾ അത്രയും ആൻറ്റിജൻസിന് നമുക്ക് ഈ ടി സെൽസ് ഉണ്ടാക്കണം, അതൊരു കടമ്പ. പിന്നെ മറ്റൊന്നെന്ന് പറയുന്നത് ഈ സോളിഡ് ട്യൂമറിൽ ഇരിക്കുന്നതിൻ്റെ ചുറ്റുവട്ടത്തും ഈ ട്യൂമർ തന്നെ നമുക്ക് ഈ ടി സെൽസ് വരുമ്പോൾ തന്നെ കൊല്ലാനായിട്ട്, ഏത് ടൈപ്പ് ടി സെൽസ് വന്നാലും കൊല്ലാനായിട്ടുള്ള ഒരു ഇമ്മ്യൂണോളജിക്കൽ എൻവയർമെന്റ് ഈ ക്യാൻസർ ഈ സോളിഡ് ട്യൂമറിന് ചുറ്റും ഉണ്ടാവും. അപ്പോൾ ഈ രണ്ട് കാരണങ്ങളാൽ നമ്മുടെ ഈ കാർ ടി സെൽ തെറാപ്പി നമ്മുടെ സോളിഡ് ട്യൂമേഴ്സിൻ്റേത് ഡെവലപ്പ് ചെയ്ത് വരുന്നേ ഉള്ളൂ. ഒരു കാര്യം ഉറപ്പാണ്, നമ്മുടെ ശാസ്ത്രം മുന്നോട്ട് പോകുന്തോറും അത് നമ്മൾ ബ്രേക്ക് ചെയ്യും. അതിനുവേണ്ടി നമുക്ക് കാർട്ടി സെൽ എഫക്റ്റീവായിട്ടുള്ള കാർട്ടി സെൽ തെറാപ്പി ഉണ്ടാകും. കാരണം ഇപ്പോൾ ബേസ് ലൈൻസ് തെറാപ്പികളുണ്ട്, പക്ഷേ നല്ല എഫക്റ്റീവായിട്ടുള്ള കാർട്ടി സെൽ തെറാപ്പി സോളിഡ് ട്യൂമേഴ്സിന് നമുക്ക് ഭാവിയിൽ ലഭ്യമാകുന്നതാണ്. മോഡേൺ മെഡിസിൻ്റെ ചികിത്സയെക്കുറിച്ച് പറയുമ്പോൾ ഗുണഫലങ്ങൾ മാത്രമല്ല, നമ്മളതിൻ്റെ പാർശ്വഫലങ്ങളോട് പറഞ്ഞാലേ ആ പറച്ചിൽ കംപ്ലീറ്റ് ആവുള്ളൂ. ഇതും പാർശ്വഫലങ്ങൾ ഫ്രീ അല്ല എന്ന് പറഞ്ഞാൽ ചില ചില പാർശ്വഫലങ്ങളാണ്. ഇതൊരു ഇമ്മ്യൂണോളജിക്കൽ ചികിത്സയായതുകൊണ്ട് ഏറ്റവും ബേസിക് ആയിട്ട് ഇതിന് വരുന്ന ഒരു പാർശ്വഫലം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സൈറ്റോകൈൻ റിലീസ് സിൻഡ്രോം എന്ന് പറയും. അതിൻ്റെ ഡീറ്റെയിൽസിലേക്ക് പോകുന്നില്ല, എങ്കിലും മനസ്സിലാക്കാൻ എളുപ്പത്തിന് ഞാൻ പറയുകയാണ്. ഒരു സിവിയർ ഫ്ലൂ പോലെ, അതായത് ആ ഫ്ലൂവിൻ്റെ സിംറ്റംസ് പോലെ വന്നും അത് പോകാം, അല്ലെങ്കിൽ അതിൻ്റെ എക്സ്ട്രീം ആയാൽ അത് ആ സ്റ്റോം കൂടുതലായി നമുക്ക് I C U admission വരെ വേണ്ടി വന്നേക്കാം. പിന്നെ മറ്റൊരു പ്രോബ്ലം അല്ലെങ്കിൽ പാർശ്വഫലം എന്ന് പറഞ്ഞാൽ I can എന്ന് ചുരുക്കെഴുത്തുള്ള ഒരു കൂട്ടം ന്യൂറോളജിക്കൽ അബ്നോർമാലിറ്റിയാണ്. അതും ചെറിയ ഹെഡേക്ക് മുതൽ കൺവൾഷൻസ് വരെ വരാം. ഒരു റേഞ്ചാണ്, ഇതെല്ലാം വരുമെന്നല്ല, പക്ഷേ ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. പിന്നെ മറ്റൊന്ന്, നമ്മൾ ഇതൊരു നമ്മൾ പെട്ടെന്ന് ഇത്രയും കോശങ്ങളകത്തേക്ക് ചെല്ലുന്നതുകൊണ്ട് നമ്മുടെ ഇമ്മ്യൂൺ സിസ്റ്റം വല്ലാതെ യൂസ്ഡ് ആയി പോകും. അതുകൊണ്ട് നമ്മൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി കുറഞ്ഞു പോകും. അതുകൊണ്ട് നമുക്ക് ഇൻഫെക്ഷൻ തുടങ്ങിയ കാര്യങ്ങൾ ഉണ്ടാവാനും സാധ്യതയുണ്ട്. അതിനുവേണ്ടി നമുക്ക് പ്രിക്കോഷൻസ് എടുക്കേണ്ടതുണ്ട്. കൂടാതെ അലർജി, ഈ ഈ പ്രത്യേക ഇതിനെതിരെ അലർജി റിയാക്ഷൻസും ഉണ്ടാവാറുണ്ട്. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ പാർശ്വഫലങ്ങൾ. ഇനി അടുത്ത കാര്യം എല്ലാവരും നിങ്ങളെ ചോദിക്കുക, ഇത് എത്രയാണ് ഇതിൻ്റെ കോസ്റ്റ് എന്നുള്ളതാണ്. തുടങ്ങിയ കാലത്ത് ഏതാണ്ട് നമുക്കാർക്കും കേട്ടാൽ പേടിച്ചു പോകുന്ന രീതിയിലുള്ള കോസ്റ്റായിരുന്നു. വൺ ക്രോറിന് മുകളിലായിരുന്നു ഇതിൻ്റെ കോസ്റ്റ്. ഇപ്പോൾ നാൽപ്പത് ലക്ഷം മുതൽ, ആൻറ്റിജൻ്റെ ഇതനുസരിച്ച് നാൽപ്പത് ലക്ഷം മുതൽ എൺപത് ലക്ഷം വരെ വരും ഈ കാർട്ടി സെൽ തെറാപ്പിക്ക്. അതിൻ്റെ കാരണം നിങ്ങൾക്ക് തന്നെ അറിയാമല്ലോ. കാരണം ഇത്രയും സോഫിസ്റ്റിക് ആയിട്ടുള്ള ലാബും ടെക്നീഷ്യൻസും എല്ലാം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഇത് സക്സസ്ഫുൾ ആയിട്ട് നടത്തിയെടുക്കാൻ സാധിക്കൂ. അവസാനമായിട്ട് ഒരു കാര്യം കൂടി, നമുക്കൊരു സംശയം തോന്നാം, ഞാൻ ഇത്ര വലിയ വലിയ കാര്യങ്ങളെക്കുറിച്ച് പറഞ്ഞു, ഇത് ഇന്ത്യയിൽ അവൈലബിൾ ആണ്, ഇന്ത്യയിൽ ഇത് ട്രീറ്റ്മെൻറ്റ് അവൈലബിൾ ആണ്. ഇന്ത്യയിലെ കോസ്റ്റിൻ്റെ കാര്യമാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. ഈവൻ ഒരു വിത്തിൻ ഫ്യൂ മന്ത്സ് കാരിത്താസിലെ ബോൺമാരോ ട്രാൻസ്പ്ലാന്റ് യൂണിറ്റിൻ്റെ അപ്ഗ്രഡേഷൻ പൂർണ്ണമായി കഴിയുമ്പോൾ കോട്ടയത്തും ഈ CAR T cell therapy available ആയിരിക്കും. Thank you.